നിലവിളിക്കണം, കർത്താവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കണം. ദൈവം ഏത് വ്യക്തിയെയും നയിക്കുമ്പോൾ ആ വ്യക്തിയിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവുന്നത് വരെ ആ വ്യക്തിയിലെ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഞാൻ പറയുന്നതേ, വെറുതെ എന്തിനാ ഈ അടി കിട്ടിയിട്ട് നന്നാവുന്നേ? അടി കിട്ടാതെ നന്നായിക്കൂടെ? ഇത് നമ്മളിൽ ഉണ്ടാവാനാണ് എല്ലാ പരീക്ഷണങ്ങളും. ഒരു മനുഷ്യൻ നിലവിളിക്കുമ്പോൾ അവൻ ബോട്ടം ലെവലിൽ ഏറ്റവും ലോവസ്റ്റ് പോയിന്റിലേക്ക് എത്തുകയാണ്. നിലവിളിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഞാൻ അങ്ങേയറ്റം ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയായി എന്ന് സങ്കീർത്തനം. അവിടെ എത്തുന്നതിന്റെ തെളിവാണ് ഒരുത്തന്റെ നിസ്സഹായമായ നിലവിളി. എന്നെ കൊണ്ടൊന്നും നടക്കത്തില്ല എന്ന് അയാൾ പറയുന്ന പോയിന്റാണ് ആ ലോവസ്റ്റ് പോയിന്റ്. ജീവിതത്തിൽ ഏത് ദുശീലങ്ങളും മാറണമെങ്കിലും ഒരു പ്രാർത്ഥന ഇതാണ്: എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, എൻ്റെ മുൻകോപത്തെ എടുത്ത് മാറ്റാൻ എന്നെ സഹായിക്കണം. നിന്റെ ശരീരത്തിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടതെല്ലാം ഉണ്ട്.